ഹലോ, നമ്മുടെ താറാവിൻ്റെ കുഞ്ഞിനെ കണ്ടോ? ഇത് രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നിറയെ പൂക്കളുണ്ടാകാൻ എപ്സം സോൾട്ട് ഇടുന്ന രീതി എങ്ങനെയാണെന്നും ഒക്കെ കഴിഞ്ഞ വീഡിയോയിലൂടെ നമ്മൾ കണ്ടു. അത് ഒത്തിരി ഓവറായിട്ടിടരുത്, ഞാൻ പറഞ്ഞ അളവിൽ മാത്രം ഉപയോഗിക്കുക. എങ്കിൽ നിറയെ പൂക്കളും പൂക്കൾക്ക് ഇതുപോലെ നല്ല കളറിലും നമുക്ക് കിട്ടും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മുരിങ്ങയില, ഈ ഇലയുടെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക പേർക്കും നിങ്ങൾക്ക് അറിയാമായിരിക്കും. എങ്കിൽ തന്നെയും നിങ്ങൾ ഇത് നമ്മുടെ ശരീരത്തിൽ അയൺ കണ്ടൻറ്റിനെ കൂട്ടാൻ ഒത്തിരി നല്ലതാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഷുഗർ ഉള്ളവർ, അതായത് ഡയബറ്റീസ് ആയിട്ടുള്ളവർ ഇത് ഒരുപാട് കൂട്ടണ്ട. കാരണം ഇൻസുലിൻ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒത്തിരി ഉപയോഗിക്കല്ലേ, കാരണം ഷുഗർ ഒത്തിരി താന്നു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് ഓൾറെഡി ഇൻസുലിൻ എടുക്കുന്നവർ കുറച്ച് കുറഞ്ഞ അളവിൽ മാത്രം കൺസ്യൂം ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മളിവിടെ മുരിങ്ങയിലയുടെ ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇതിപ്പോൾ നമ്മുടെ തേങ്ങ തിരുമ്മി എടുക്കുകയാണ് കേട്ടോ, മുരിങ്ങയില ഒന്ന് കറിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ചിരകാൻ അറിയാത്തവർക്ക് ഇങ്ങനെ ചെയ്തെടുക്കുന്ന ഒത്തിരി നല്ലതാട്ടോ ഇത്. അപ്പോൾ ഞാൻ muringaila curry വെക്കാനായിട്ടാണ് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ടൊരു രണ്ട് മുതൽ അഞ്ച് മിനിറ്റ് സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു മുരിങ്ങയില കറിയാണിത്. ഇത് നമുക്ക് കുഞ്ഞുങ്ങൾക്കും പ്രായമുള്ളവർക്കും എല്ലാം ചോറിൻ്റെ കൂടെ ഇളക്കി കഴിക്കാൻ ഒത്തിരി നല്ലതാണ് കേട്ടോ. ഇതിൻ്റെ പോഷക ഗുണങ്ങളെക്കുറിച്ചാണ് മെയിനായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ കറി ഉണ്ടാക്കുന്ന വിധമൊക്കെ നിങ്ങൾക്ക് നല്ലപോലെ അറിയാം. ഇത് ജസ്റ്റ് കടുകിട്ടു പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ചുവന്നുള്ളി താളിച്ചു, ഉണക്കമുളക് വേണമെങ്കിലും താളിക്കാം. അതുപോലെ കറിവേപ്പിലയും കൂടെ താളിച്ച് കഴിയുമ്പോൾ ശരിയാവും. പിന്നെ ഞാൻ പറിച്ചെടുത്ത നമ്മുടെ മുരിങ്ങയില ജസ്റ്റ് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഈ നമ്മുടെ ഈ നല്ല വെളിച്ചെണ്ണ കേട്ടോ, നല്ല ചക്കിലാട്ടി വെളിച്ചെണ്ണയുടെ മണം നല്ല പോലെ വരുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ആ പച്ച മണം ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ മുരിങ്ങയിലയുടെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഇത് ഇതിൻ്റെ അകത്ത് പതിനെട്ട് തരത്തിലുള്ള അമിനോ ആസിഡ്സ് ഉണ്ട്. അതുപോലെ നല്ല രീതിയിൽ അയൺ കണ്ടൻറ്റ് ഉണ്ട് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ബ്ലഡിൽ ഓക്സിജൻ നല്ല പോലെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ, നമുക്ക് അങ്ങനെ ഓക്സിജൻ നല്ലപോലെ ബ്ലഡിലുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു എനർജിയും നമ്മുടെ ബ്ലഡ് ഫ്ലോയും എല്ലാം നല്ല പോലെ നടക്കാൻ അത് സഹായിക്കും. പിന്നെ നമ്മുടെ ശരീരത്തിൽ ഒത്തിരി ഗുണങ്ങളുണ്ട്. ഈ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസും ഫ്രീ റാഡിക്കൽ ഡാമേജിനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനും ഒക്കെ ഈ മുരിങ്ങയില സഹായിക്കും. അതുപോലെ നമ്മുടെ സ്കിന്നിനും മുടിക്കും ഹെയറിനും ഒരുപോലെ ഗുണം ചെയ്യുന്നതാണ് നമ്മുടെ ഈ മുരിങ്ങയില. ഇപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുത്ത് വഴറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഒരു തേങ്ങ, ഒരു ഒരു മുറി തേങ്ങയും അതിലേക്ക് കുറച്ച് രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇച്ചിരി ജീരകം, പിന്നെ എരിവിന് വേണ്ടിയ പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും കൂടെ ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കണം. എരിവ് ഒത്തിരി വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഓക്കെ, മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ ഫൈനായിട്ട് അരച്ചെടുക്കണം. അതായത് ഇത് നമ്മൾ ഒരു ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ളതാണിത്. അതിന് ഒരുപാട് വെള്ളം ഒഴിച്ച് അരയ്ക്കാൻ പാടാണ്. അതുകൊണ്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. ഞാനിവിടെ ഇപ്പോൾ അരച്ച് എടുക്കാൻ പോവുകയാണ്. ദേ ഈ ഒരു പരുവത്തിൽ നല്ല ഫൈനായിട്ട് അരച്ച് കിട്ടണം. ഇത് നമുക്ക് ആ മുരിങ്ങയില നമ്മൾ വഴറ്റിയതിലോട്ട് ചേർത്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. നമ്മുടെ കറി ഇവിടെ റെഡിയായി. നല്ല പോഷകഗുണമുള്ളതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം ഞാൻ പറഞ്ഞത് ഇത് പലരും ഇന്ന് പലർക്കും അറിയത്തില്ല ഈ മുരിങ്ങയില എങ്ങനെയാണ് കറി വെക്കേണ്ടതെന്നും ഒക്കെ. ഇത് വളരെ ഈസി ആയിട്ട് വെക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ ഒരു കാര്യം തന്നെ ഒരുപാട് ഗുണങ്ങൾ. മുരിങ്ങ എന്ന് പറഞ്ഞാൽ ഇതൊരു സൂപ്പർ ഫുഡിൽ ഒന്നാണ് ഈ മുരിങ്ങ ലീവ്സ് എന്ന് പറയുന്നത്. ഇതിൻ്റെ പൗഡറും ഇപ്പം വാങ്ങാൻ കിട്ടും. അത് ചൂടുവെള്ളത്തിൽ കലക്കി കുടിക്കുന്നുണ്ട്. ചിലർ പ്രോട്ടീൻ പൗഡറിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കുന്നുണ്ട്. അതൊക്കെ വളരെ നല്ലതാണ്. ഇത് വഴി നമുക്ക് ഒത്തിരി ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ശരീരത്തിലാക്കാൻ പറ്റും ഇത് കഴിക്കുന്നതിലൂടെ. നാച്ചുറലായിട്ട് നമുക്ക് മുരിങ്ങയുടെ ഇല നമ്മൾ ഇതുപോലെ കറിയിലൂടെയൊക്കെ കൺസ്യൂം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് മുരിങ്ങയില വളർത്താൻ ചിലർ സ്ഥലക്കുറവ് പരിമിതികളൊക്കെ പറയും. നമ്മൾ സിറ്റിയിലൊക്കെ താമസിക്കുന്നവർ പറയും ഒത്തിരി സ്ഥലം ഒക്കെ വേണമെന്നൊക്കെ പറയും. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു ഗ്രോ ബാഗിൽ ഇപ്പം ചെടി മുരിങ്ങയെന്നും പറഞ്ഞുകൊണ്ട് വാങ്ങാൻ കിട്ടും കേട്ടോ. അതിൻ്റെ സീഡ്സ് വാങ്ങി പാകി കഴിഞ്ഞാൽ നമുക്ക് ചെടി മുരിങ്ങ നമുക്ക് ഈ ചെറിയ ഗ്രോ ബാഗ്സിലോ അല്ലെങ്കിൽ ഡ്രംസിലോ ഒക്കെ നട്ട് വെക്കാൻ ഒത്തിരി നല്ലതാണ്. ഇപ്പം ടെറസിൽ വരെ, ടെറസ് ഗാർഡനിങ് ഒക്കെ നോക്കുകയാണെങ്കിൽ ടെറസിൽ വരെ ഓരോരുത്തർ ഈ മുരിങ്ങ ചെടിയൊക്കെ വളർത്തുന്നത് കണ്ടിട്ടുണ്ട്. ഇപ്പം മുരിങ്ങ മുരിങ്ങയിലയോട് കാട്ടിൽ ഗുണമാണ് മുരിങ്ങയുടെ മുരിങ്ങയ്ക്കായ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എല്ലാം ഗുണമുള്ളതാണ്. ഏറ്റവും നല്ലൊരു പച്ചക്കറി വീട്ടിൽ വളർത്താൻ പറ്റിയതാണ് ഈ മുരിങ്ങയുടെ ഇത്. അപ്പോൾ എല്ലാവരും ഇത് വളർത്തണം. അതുപോലെ ഇതുപോലെ കറി ഉണ്ടാക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കണം. ഉപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് ചേർക്കുക. ഒരുപാട് ഉപ്പ് ചേർക്കരുത്. നമ്മുടെ കിഡ്നിക്കും ലിവറിനും ഒന്നും ഒത്തിരി ഉപ്പ് ചേർക്കുന്നത് നല്ലതല്ല. ഇപ്പം ഞാനിവിടെ ചേർക്കുന്ന ഉപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പിങ്ക് സോൾട്ടാണ്, അല്ലെങ്കിൽ ഹിമാലയൻ സോൾട്ട് എന്നൊക്കെ പറഞ്ഞ് വാങ്ങാൻ കിട്ടും. അത് രണ്ട് ടൈപ്പിലുണ്ട്. ഒന്ന് പൗഡേർഡ് ഫോമിലുള്ളത് കൊണ്ട്, മറ്റൊന്ന് കല്ല്, നമ്മൾ കല്ലുപ്പ് പോലത്തെ കല്ല്, റോക്ക് സോൾട്ട് പോലത്തെ ഇത് കിട്ടും. അതാണ് നമുക്കിപ്പോൾ ഉപയോഗിക്കാൻ ഏറ്റവും നല്ലത്. പിന്നെ അയഡൈസ്ഡ് സോൾട്ട് സോൾട്ടുണ്ട്, അതും നല്ലതാണ് കഴിക്കുന്നത്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഉപ്പ് ഒരുപാട് ചേർക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം നമ്മുടെ ഇവിടെ കറി റെഡി ആയിട്ടുണ്ട്. ഇത് ഒത്തിരി നല്ലതാണ്. പിന്നെ ഒരുപാട് അങ്ങ് തിളപ്പിക്കേണ്ട, ജസ്റ്റ് ഒരു തിള വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഇതിപ്പം ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഇത് ഗ്രേവി ഇച്ചിരി ഒന്ന് കൂട്ടിയിട്ടുണ്ട്. അത് നിങ്ങളുടെ എന്തുമാത്രം തിക്നെസ് വേണോ അതിനനുസരിച്ച് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് എടുക്കുക. അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ ചെയ്യാൻ പോകുന്നത് കുറച്ച് ഫിഷ് ഫ്രൈയും അതുപോലെ പ്രോൺസൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്.
അപ്പം ഞാൻ മുരിങ്ങ ലീഫിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഫിഷ് നമ്മുടെ ഡയറ്റിൽ ഏറ്റവും നല്ലത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ്. നമ്മളിപ്പം പലരും നമ്മൾ കൺസ്യൂം ചെയ്യുന്നത് ഈ സപ്ലിമെൻറ്റ് രൂപത്തിലാണ് നമ്മുടെ ഉള്ളിലേക്ക് ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഒക്കെ. നമ്മുടെ ഡെയിലി ഡയറ്റിൽ നമ്മളിതൊക്കെ ഇൻ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ഒത്തിരി നല്ലതാണ്. കാരണം ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉള്ള മീൻ നമ്മുടെ നാട്ടിലുള്ള മത്തി മത്തി അതുപോലെ ചൂരയൊക്കെ വളരെ നല്ല rich source of omega three fatty acids ആണ്. അപ്പോൾ ഡയറ്റിൽ അങ്ങനെയുള്ള മത്സ്യങ്ങൾ, അതുപോലെ ചെറിയ മീനുണ്ടല്ലോ, ചൂട, നെത്തോലി എന്നൊക്കെ പറയും, അതുപോലുള്ള മത്സ്യങ്ങളൊക്കെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിൻ്റെ അകത്ത് നല്ല രീതിയിൽ കാൽഷ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പ്രായം ചെന്നവരാണെങ്കിലും ഒക്കെ കാൽഷ്യത്തിൻ്റെ ബോൺസിന് പ്രോബ്ലം, മുട്ടുവേദന, അങ്ങനെ ഒരുപാട് ഓസ്റ്റിയോപോറോസിസ്, ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, അങ്ങനെ ഒത്തിരി ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെല്ലാം ചെയ്യേണ്ട കാര്യം ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉള്ള നല്ല റിച്ച് സോഴ്സായിട്ടുള്ള മീൻ, കാൽഷ്യമുള്ള ചെറിയ മീനുകൾ ഒക്കെ നാച്ചുറലായിട്ട് നമ്മൾ ധാരാളം കഴിക്കുന്നത് ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒത്തിരി ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
അപ്പം നമുക്ക് മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം. Till then take care friends, bye bye, see you in next video.